അസം വാഹമത് വരവിന്ദ് പ്രധാന വാർത്തകൾ വായിക്കുന്നത് അബോഹിബ അഷ്റഫി പയ്യോളി സമവായ ചർച്ച പിരിഞ്ഞു ലീഗ് വിരുദ്ധ വിഭാഗം വിട്ടുനിന്നു സമസ്ത എടുക്കുന്ന ഏതു തീരുമാനങ്ങളും അംഗീകരിക്കാൻ ഞങ്ങൾ തയ്യാറാണെന്ന ന്യായമാണ് അവർ അതിനായി നിരത്തിയത് സമസ്തയിൽ വിമത വിഭാഗമില്ല സമസ്തയിൽ അഭിപ്രായ വ്യത്യാസമുണ്ട് അത് ചർച്ചയിലൂടെ പരിഹരിക്കും നടപടിയെ കുറിച്ച് ഇപ്പോൾ ചിന്തിക്കുന്നില്ല പരസ്പരം വിട്ടുവീഴ്ചയിലൂടെ മുന്നോട്ടു പോവുക എന്നതാണ് സമസ്തയുടെ നയം സമസ്തയിൽ വിമത വിഭാഗം ഇല്ലെന്ന് സ്വാദുഖലി ഷിഹാബ് തങ്ങൾ പറയുമ്പോഴും സമസ്ത ആദർശ വേദി എന്ന സംഘടന രൂപീകരിച്ചത് എന്തിനായിരുന്നു എന്ന ചോദ്യം ബാക്കി നിൽക്കുകയാണ് കേരളത്തിൽ നാല് വിഭാഗം സമസ്ത ഇപ്പോൾ നിലവിലുണ്ട് ഇനിയും ഒരു വിഭാഗമായി ഭിന്നിക്കുന്നത് താങ്ങാനുള്ള ശേഷി മുസ്ലിം സമുദായത്തിനില്ല പ്രത്യേകിച്ച് ഈ കനുഷിതമായ കാലഘട്ടത്തിൽ ഒരു വിഭാഗം അജ്മീർ ദർഗ പോലെയുള്ള ദർഗകളും പ്രധാനപ്പെട്ട പല പള്ളികളും തങ്ങളുടേതാണെന്ന് അവകാശപ്പെട്ടുകൊണ്ട് അത് പരിശോധിക്കണമെന്നാവശ്യപ്പെടുമ്പോൾ പരിശോധനയിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ മറ്റ് സംഘർഷങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിച്ചു കൊണ്ടിരിക്കുമ്പോൾ മറുഭാഗത്ത് മുസ്ലിമീങ്ങളാണെന്ന് അവകാശപ്പെടുന്ന വഹാബികൾ മുസ്ലിം സമുദായത്തിന്റെ പൊതു സ്വത്തായ വഖഫ് സ്വത്തുക്കൾ കൊള്ളയടിക്കുകയാണ് അവർ സ്വകാര്യ വ്യക്തികൾക്ക് വില്പന നടത്തി സമ്പാദിക്കുകയാണ് മഞ്ചേരി പോലെയുള്ള പ്രധാനപ്പെട്ട ടൗണുകളിലുള്ള പല പള്ളികളുടെയും കീഴിലുള്ള വഖഫ് സ്വത്തുക്കൾ വരെ ചില പ്രമാണിമാർ കൈക്കലാക്കുകയും തുച്ഛമായ വരുമാനം പള്ളിയിലേക്ക് കൊടുത്തുകൊണ്ട് അവർ സാമ്പത്തികമായും ശാരീരികമായും തടിച്ചു കൊഴുക്കുകയാണ് പോലെയുള്ള പ്രസ്ഥാനങ്ങൾ ഇതിനെതിരെ ശക്തമായി പ്രതികരിക്കുകയും വേണ്ട നടപടികൾ സ്വീകരിക്കാൻ ആവശ്യമായ പ്രവർത്തനങ്ങളിലേക്ക് പോകേണ്ട ഈ സമയത്തിൽ തമ്മിലടിക്കുന്ന ഒരു പ്രവണത ഭൂഷണമല്ല എത്രയും പെട്ടെന്ന് സമസ്തക്കുള്ളിലുണ്ടായ പ്രശ്നങ്ങൾ അവസാനിച്ചുകൊണ്ട് ഒത്തൊരുമയോടെ ഐക്യത്തോടെ പ്രവർത്തിക്കുന്ന ഒരു നല്ല ദിവസത്തിനായി നമുക്ക് കാത്തിരിക്കാം ഇപ്പം എവിടെ ഏതായാലും ഞങ്ങൾ കൂടി ബഹുമാനപ്പെട്ട വിവരങ്ങൾ അതിന്റെ കാര്യങ്ങളിഞ്ഞു അഭിപ്രായ വ്യത്യാസം എല്ലാവർക്കും അറിയാമല്ലോ പക്ഷെ അത് കൂടി ആലോചിച്ച് അതിന്റെ ഒരു പരിഹാരം കാണുക എന്നുള്ള ഉദ്ദേശത്തോടെയാണ് ഞങ്ങൾ എപ്പോഴും കൂടാറുണ്ട് അപ്പോഴും നിങ്ങളോട് പറയാറില്ല ഇന്ന് രാവിലെ മുതൽ ഞങ്ങള് എങ്ങനെ പേര് അറിഞ്ഞിട്ട് വരല് തുടങ്ങി അപ്പം ഏതായാലും ഇപ്പം ഇന്ന് ഉച്ചക്ക് മൂന്ന് മണിക്ക് ഞങ്ങളിവിടെ കൂടി അതിൽ എല്ലാ എല്ലാവരെയും വിളിച്ചു ചേർത്തിരുന്നു ഇതിൽ വിമോത വിഭാഗം എന്നോ ഔദ്യോഗിക വിഭാഗം എന്നോ എന്നുള്ള ചെയ്ത് തീരുവില്ല ഏതോ ചാനലുകൾ അങ്ങനെ പറഞ്ഞു എന്ന് ശ്രദ്ധയിൽപ്പെട്ടത് തെറ്റാണ് എല്ലാവരും ഔദ്യോഗിക വിഭാഗം തന്നെ ഔദ്യോഗിക വിഭാഗത്തിന് പെട്ട എല്ലാവരെയും ഞങ്ങൾക്ക് സ്വാഭാവികമാണ് അതെ അതെ അതിൽ കുറച്ച് ആളുകൾ വന്നു കുറച്ച് ആളുകൾക്ക് വരാൻ പറ്റിയിട്ടില്ല എന്ന് പറഞ്ഞു അപ്പോൾ ഏതായാലും ഇനിയും ചർച്ച പ്രശ്നങ്ങൾ സമ്പൂർണ്ണമായിട്ടും പരിഹരിച്ചുകൊണ്ട് മുന്നോട്ട് പോകണം അതിന് വേണ്ടിയാണ് നമ്മൾ ഇല്ലാത്ത സമയമൊക്കെ ഉണ്ടാക്കിട്ടുണ്ട് അത് എല്ലാവരെയും ആഗ്രഹമാണ് പരിഹരിച്ചുകൊണ്ട് മുന്നോട്ട് പോകണം എന്നുള്ളത് അത് കേരളത്തിലെ അത് നാളെ മുഷാവറല്ല ഇതിനുമ്മുണ്ടാവും നാളെ മുഷാഫർ ഇതുവഴി ബന്ധമുള്ള ചർച്ച അല്ല ഇത് മുഷാഫറിന്റെ ഉമ്മനെ എത്രയോ അതെ അതെ മാസം ഞങ്ങൾ പിന്നെ ഇരുപത്തേഴാം തീയതി വര കൂടാന്ന് എനിക്കൊരു അസൗകര്യം ഉണ്ടായിരുന്നു ഇരുപത്തെട്ടാന്തീ തങ്ങൾക്ക് ഒരു അസൗകര്യം ഉണ്ടായി പിന്നെ തങ്ങള് പോയിന്റെ ശേഷം കുഞ്ഞാലി സാഹിബും ഞാനും എം ടി സാദ് ഞങ്ങളും കൂടി ഇരുന്നു എന്ന് വെച്ചാൽ തങ്ങളോട് പറഞ്ഞു അങ്ങനെ ഞങ്ങൾ സംസാരിക്കും തങ്ങൾ പറഞ്ഞു ഇപ്പോൾ ഞാൻ വന്നതിന്റെ ശേഷം ബാക്കി അമ്മ സംസാരിക്കാന്ന് പറഞ്ഞു അല്ല ഞങ്ങൾ അതിനെ ഈ ചർച്ച നേതൃത്വം നടത്തുന്ന ചർച്ചയാണോ അതോ ആരെങ്കിലും ഒരു വിഭാഗത്തിന്റെ പ്രകാരമാണോ അല്ല ഇത് എല്ലാവരും നമ്മളോട് ഈ പിന്നെ ഇത് സൂചിപ്പിക്കുമല്ലോ പല്ലേ അപ്പൊ അങ്ങനെയാണ് ചർച്ച ആ നേതൃത്വത്തിൽ തന്നെ ഉണ്ടല്ലോ ഉണ്ടാകാൻ പാടില്ല ഒരു ചർച്ച പതിവുള്ളതാണ് യഥാർത്ഥങ്ങൾ ഉണ്ടായിരുന്ന സമയത്തും അതിർത്ഥങ്ങൾ ഉണ്ടായിരുന്ന കാലത്തും ഒക്കെ ഏഹ് ഓരോരോ വിഷയങ്ങൾ വരും ഈ ചർച്ച പതിവുള്ളതാണ് അല്ലാതെ ചെറിയ വിദ്യാഭ്യാസങ്ങൾ കുറച്ച് ദിവസം കൊണ്ട് താഴെ തള്ളിലെത്തി യോഗങ്ങളായി സമാന്തര കമ്മിറ്റികളായി പ്രതിഷേധങ്ങളായി സമൂഹ മാധ്യമങ്ങളൊക്കെ വലിയ ചർച്ചയായിട്ടും താഴേക്ക് വന്നിട്ടുണ്ട് അതെല്ലാം പരിഹരിക്കാൻ കഴിയും ഒറ്റക്കെട്ടായിട്ട് നിൽക്കാൻ കഴിയും അതിനുവേണ്ടിയാണ് ഇരുന്നത് താഴെ തട്ടിലേക്ക് താഴെ തട്ടിലേക്ക് പോകുന്നുണ്ട് എന്ന് പരിഹരിക്കപ്പെടാൻ കഴിയാത്തതായ ഒന്നും ഇപ്പില്ല ഒന്നുമില്ല പുറത്താക്കണം ആവശ്യപ്പെട്ടു പച്ചക്കിളുകൾ എടുക്കുന്ന തീരുമാനം അത് ഞങ്ങൾ പൂർണ്ണമായിട്ട് അംഗീകരിക്കുന്നുണ്ടാവും അല്ല അതൊക്കെ ഞമ്മള് ഇപ്പൊ പറയാൻ പറ്റുന്ന നടപടി ഉണ്ടാവോ അതൊക്കെ നടപടി ഉണ്ടാവോ നമ്മൾ ഞമ്മളീ നടപടിയല്ലല്ലോ വലുത് പരസ്പരം യോജിപ്പിക്കും പിന്നെ നടപടിയാണോ അതോ സംരക്ഷണ പുതിയൊരു അങ്ങനെ പറഞ്ഞത് അത് അവര് ഓരോരുത്തർക്കുള്ള നിയമം അനുസരിച്ച് പ്രവർത്തനത്തിന് ചെയ്തിട്ടുണ്ടാവാം മനസ്സായില്ലേ അപ്പം അതിനൊക്കെ എന്താ പറഞ്ഞാൽ നമ്മളതിന് വേണ്ടതുപോലുള്ള തീരുമാനങ്ങളും അതിന് വേണ്ടത് പോലെ ആരെങ്കിലും നടപടിയെടുക്കാൻ വേണ്ടിയുള്ളൊരു നടപടിയെടുക്കാണെങ്കിൽ ഇപ്പോൾ എന്തെല്ലാം നടപടിയെടുക്കുക ആ നടപടിയെടുക്കലെല്ലാം നമ്മളൊന്നും നിലപാടാണ് അതിന് നിലപാട് അത് വിശാലമായിട്ട് കൂട്ടിപ്പിടിച്ചു പോകുക എന്നുള്ളതാണ് സമസ്തം ഒറ്റക്കെട്ടായി പോകണം എന്നുള്ളത് ഒന്ന് മാത്രം ആവശ്യമല്ല അത് സമൂഹത്തിന്റെ തന്നെ ആവശ്യമാണ് എല്ലാ വിഭാഗം ജനങ്ങളുടെയും ആവശ്യമാണ് സമസ്തം ഒറ്റക്കെട്ടായി പോകുക എന്നുള്ളത് അതിനൊരു വീഴ്ച വരാൻ പാടില്ല എന്താ ദേശത്തോട് തന്നെയാണ് കൂടി പിന്നെ വിട്ടുവീഴ്ച മനോഭാവമാണ് നമ്മുടെ അടിസ്ഥാന അത്രയാണ് അത് മനസ്സിലാക്കണം നടപടിയല്ല നമുക്ക് വിട്ടുവീഴ്ച മനോഭാവമാണ് ഏറ്റവും വലുത് അച്ചടക്കം പ്രധാന അക്ഷരക്കം നമ്മൾ പറയുന്നുണ്ടല്ലോ അക്ഷരക്കുണ്ടാവും അച്ചടക്കത്തിന് എതിരായിട്ടൊന്നും ഇവിടെ ഉണ്ടായിട്ടില്ല അതോടുകൂടെ നേതൃത്വത്തിൽ എപ്പോഴും വിട്ടുവീഴ്ച മനോഭാവം ഉണ്ടാവും അതിന്റെ അടിസ്ഥാനത്തിലാണ് സംഗതി വന്നത് അതാണ് ും അതല്ല അടുത്തിരുത്തി പറഞ്ഞ മലയാളം മനസ്സിലായില്ലേ ഇപ്പൊ അവർക്ക് അസൗകര്യം ഉണ്ടായത് കൊണ്ട് വന്നീല്ല അടുത്തിരുത്തും ആ ഒരു വിഭവം ഡേറ്റ് തീരുമാനിച്ചിട്ടില്ല അതെ അതെ ആ മുഷാവർ മുഷാവർക്ക് അതിന്റേതായോ സംഘടന മുഷാവറല്ലേ പല ചർച്ചകളുണ്ടാവും പലതും ഉണ്ടാവും അതൊന്നിപ്പൊ പറയാൻ പറ്റൂലല്ലോ അതിലെന്താ ചർച്ച ചെയ്യണ്ട ശരില്ലോ അടുത്ത എല്ലാവരും അനുസരിച്ചുള്ളത് അങ്ങനത്തെ ചോദ്യങ്ങളൊന്നും ചോദിക്കാതെ ഞമ്മള് പറഞ്ഞ അസൗകര്യ പത്ത് രണ്ടുപക്ഷറില്ലെന്ന് പറഞ്ഞത് വേറ ആളുകളിൽ നിന്നുള്ള ചിലർക്ക് ചിലർക്ക് എല്ലാവർക്കും ഈ ഉന്നത നേതൃത്വം എല്ലാം ഒഴിവാക്കി വരുമ്പോ ഈ ചെറിയ മര്യാദ അങ്ങനെ രണ്ടുവിഷമനുഭവമാണ് നമ്മളെ അടിസ്ഥാനം ഇത്തരം വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഞങ്ങളുടെ ചാനൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ലൈക്ക് ചെയ്യുക ഷെയർ ചെയ്യുക ജനങ്ങളിലേക്ക് എത്തിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന വാർത്തകളും വിശേഷങ്ങളും പ്രമുഖരുടെ പ്രഭാഷണങ്ങളും ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക നന്മ വളരട്ടെ തിന്മക്കെതിരെ നമുക്ക് ഒരുമിച്ച് നിൽക്കാം